മുൻ DCC president K സുരേന്ദ്രന്റെ അഞ്ചാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. DCC president advocate Martin George പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ, മുൻ MLA professor A D Mustafa, V A Narayanan, P T Mathew എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ടി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ ചന്ദ്രൻ തില്ലങ്കേരി, advocate T O Mohanan, M V Unnikrishnan, Muhammad Blathur, INTUC ജില്ലാ president doctor Jose George Plathottam, K Pramod, V V Purushothaman, advocate V P Abdul Rasheed, Amrita Ramakrishnan, Suresh Babu Elayavoor, advocate Rasheed Kabayi, P Muhammad Shammas, Kattampally Ramachandran, Naushad Blathur, C T Girija, Sreeja Madathil, Biju Ummer, K Balakrishnan master, M C Atul, Kayakkul Rahul, Kookkiri Rajesh, Lakshmanan Thundikkoth, advocate P Indira, Muralikrishna, A T Nishanth, Kallikodan Rakesh, K സുരേന്ദ്രന്റെ മകൾ ശ്രുതി, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ശ്രീ സുരേന്ദ്രനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരായിരം കാര്യങ്ങളാണ് മനസ്സിൽ കടന്നു വരുന്നത്. ഞാനും സുരേന്ദ്രനുമായുള്ള ബന്ധം ഒരു 45 വർഷക്കാലം നീണ്ടു നിൽക്കുന്നതാണ്. വളരെ ചെറിയ നിലയിൽ ആരംഭിച്ച് തെക്കി ബസാറിലെ ഒരു ഹോട്ടലിൽ ജീവനക്കാരനായി ജീവിതം ആരംഭിച്ച് ഇന്ത്യൻ നാഷണൽ ട്രേഡ് യൂണിയൻ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി മാറിയ ശ്രീ സുരേന്ദ്രന്റെ ജീവിതം നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനമായ അധ്വാനത്തിന്റെയും പ്രതീകമാണ്.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2 spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.